ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയം. അവധി ദിവസമായതിനാൽ ഇന്ന് തൊണ്ണൂറായിരം പേരാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തത്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് ദർശനത്തിനെത്തുന്നവരുടെ എണ്ണത്തിൽ തുടർച്ചയായി മൂന്നാം ദിവസവും കുറവുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്തെ സാധാരണ രീതിയിലുള്ള തിരക്ക് മാത്രമാണ് ഇപ്പോൾ സന്നിധാനത്തുള്ളത്.
ഭക്തർക്ക് പമ്പയിൽ നിന്ന് അഞ്ചു ആറ് മണിക്കൂറിനുള്ളിൽ സന്നിധാനത്തെത്തി ദർശനം നടത്താൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. പുലർച്ചെ ഒരു മണി മുതൽ ആറ് മണി വരെ ഇരുപത്തിയൊന്നായിരം പേർ പതിനെട്ടാം പടി ചവിട്ടിയെന്നാണ് കണക്ക്. തിരക്ക് ഉണ്ടെങ്കിലും നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പതിനെട്ടാം പടി കയറിയിരുന്നു. പമ്പയിൽ തിരക്കായതോടെ സത്രം പുല്ലുമേട് കാനനപാത വഴി സന്നിധാനത്ത് എത്തുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിച്ചത് മുതൽ ഇന്നലെ വൈകിട്ട് ആറ് മണി വരെ വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തിയവരുടെ എണ്ണം പതിനെട്ട് ലക്ഷത്തി പന്തിരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്. പുല്ലുമേട് വഴി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേർ എത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തിയവരുടെ എണ്ണം എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. ഡിസംബർ അഞ്ചിന് അമ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരും ഡിസംബർ ആറിന് അമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേരും ഡിസംബർ ഏഴിന് എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേരും ഡിസംബർ ഒൻപതിന് അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേരും ഡിസംബർ പത്തിന് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് എന്നിങ്ങനെയാണ് വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം നടത്തിയവരുടെ എണ്ണം. കാനനപാതയായ പുല്ലുമേട് വഴി എത്തിയവരുടെ എണ്ണം ഇതിന് പുറമെയാണ്. News bureau, Sannidhanam.